തിയേറ്ററുകളിൽ തീ പടർത്തി മുന്നേറുകയാണ് മോഹൻലാൽ പൃഥ്വിരാജ് ചിത്രമായ empuraan. ആദ്യ ഷോ കഴിഞ്ഞ് പുറത്തിറങ്ങിയ എല്ലാവരും തന്നെ ചിത്രത്തിന് മികച്ച അഭിപ്രായമാണ് കൂടുതലും പങ്കുവയ്ക്കുന്നത്. പ്രതീക്ഷകൾക്കൊത്തുള്ള നിലവാരം ഒരിക്കൽ കൂടി പൃഥ്വിരാജ് കാത്തു സൂക്ഷിച്ചിരുന്നു. ഇതോടെ ചിത്രം മലയാളത്തിൽ പുതിയ കളക്ഷൻ റെക്കോർഡുകൾ തിരുത്തി കുറിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. അഡ്വാൻസ് ബുക്കിംഗിലൂടെ മാത്രം empuraan ആദ്യ ദിനം അൻപത് കോടി ക്ലബിലേക്കാണ് എത്തിയത്. മലയാളത്തിൽ ഇന്ന് വരെ ഒരു ചിത്രത്തിന് സ്വന്തമാക്കാൻ കഴിയാത്തൊരു നേട്ടം കൂടിയാണിത്. ചിത്രത്തിന് മികച്ച അഭിപ്രായം കൂടി വന്നതോടെ ആദ്യ വീക്കെൻഡിലെ ഗ്ലോബൽ കളക്ഷൻ നൂറ് കോടി എത്തുവാനും സാധ്യതയുണ്ട്. വീക്കെൻഡിന് പിന്നാലെ തന്നെ ചെറിയ പെരുന്നാൾ കൂടി വരുന്നതോടെ അടുത്ത ആഴ്ചയിലും തിയേറ്ററിൽ ഈ തിരക്ക് നിലനിൽക്കുന്നു എന്നതും ഉറപ്പാണ്. Aashirvad cinemas, Lyca productions, Sree Gokulam movies എന്നിവയുടെ ബാനറിൽ ആന്റണി പെരുമ്പാവൂർ, സുഭാസ്കരൻ, ഗോകുലം ഗോപാലൻ എന്നിവർ ചേർന്ന് നിർമ്മിച്ച ചിത്രം കേരളത്തിൽ മാത്രം എഴുന്നൂറ്റി അൻപത് സ്ക്രീനുകളിലാണ് പ്രധാനമായിട്ടും പ്രദർശിപ്പിക്കുന്നത്. തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ ഭാഷകളിൽ പാൻ ഇന്ത്യൻ റിലീസായി എത്തുന്നു എന്ന പ്രത്യേകതയും ഈ ചിത്രത്തിനുണ്ട്. കേരളത്തിൽ ആറ് മണിക്കായിരുന്നു ആദ്യ ഷോ. ഇടവേള സമയത്ത് തന്നെ ആളുകൾ മികച്ച പ്രതികരണമാണ് നടത്തിയത്. പടം കഴിഞ്ഞിറങ്ങിയതോടെ ഈ ആവേശം കൂടുതൽ ശക്തമായി മാറുകയായിരുന്നു. സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ അപ്പനായി വരും അബ്രഹാം ഖുറേഷി എന്നാണ് ആരാധകർ പറയുന്നത്. ധൈര്യമായി ടിക്കറ്റ് എടുക്കാം, തീപ്പൊരി ഐറ്റം തന്നെയാണെന്നാണ് ഒരു പ്രേക്ഷകൻ ഫേസ്ബുക്കിൽ കുറിച്ചത്. പൃഥ്വിരാജ് സുകുമാരൻ എന്ന സംവിധായകനെ എങ്ങനെയാണ് ശരിക്കും അഭിനന്ദിക്കേണ്ടത്? ആത്മവിശ്വാസത്തിന്റെയും കഠിനാധ്വാനത്തിന്റെയും ഒരു മാതൃക തന്നെയാണ് പൃഥ്വിരാജ്. ലാലേട്ടനിലെ താരത്തെ എങ്ങനെ ഉപയോഗിക്കണമെന്ന് പൃഥ്വിരാജിന് നന്നായിട്ടറിയാം. empuraan ഇങ്ങനെയാണ് അവസ്ഥയെങ്കിൽ എൽ ത്രീയുടെ റേഞ്ച് എത്രമാത്രം വലുതായിരിക്കും എന്നത് പറയേണ്ടതില്ല. പടത്തിന്റെ ടെയിൽ എൻഡിൽ അതിലുള്ള സൂചന പടം നൽകുന്നുമുണ്ട്. തുടക്കം മുതൽ ഒടുക്കം വരെ കത്തിക്കലാണ്. മൂന്ന് മണിക്കൂർ ദൈർഘ്യമായിട്ട് പോലും ഒരിടത്ത് പോലും ലാഗാവാത്ത പടമാണ്. സ്ലോ ആയി പറഞ്ഞു പോകുന്ന കഥയാണ്. എന്നാൽ മേക്കിങ്ങും മറ്റും എല്ലാം കൊണ്ട് സൂപ്പറാണ് പടം. ലാലേട്ടന്റെ ഇൻട്രോ ശരിക്കും കണ്ണു നിറയിക്കുകയും ചെയ്തു എന്നിങ്ങനെയാണ് വരുന്ന കമന്റുകളെല്ലാം.